നമസ്കാരം. കേരളത്തിൽ വരുന്ന ഗവർണർമാർ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരുമായി ശീതസമരം നടത്തുന്നത് നമുക്ക് കഴിഞ്ഞ ടേമിൽ ഒരു വലിയ പുതിയ അനുഭവമായിരുന്നു. സാധാരണഗതിയിൽ ഗവർണർമാരും സംസ്ഥാന സർക്കാരും കേരളത്തിൽ ഒരു തോണിയിലെ യാത്രക്കാർ എന്ന തരത്തിലേക്കായിരുന്നു മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ കഴിഞ്ഞ തവണ, അതായത് pinarayi vijayan മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് കേരളത്തിൽ ഗവർണറായി എത്തിയ ആരിഫ് മുഹമ്മദ് ഖാൻ, അദ്ദേഹം ആദ്യം ഒരു കോൺഗ്രസിൻ്റെ നേതാവായിരുന്നു, പിന്നെ അദ്ദേഹം BJPയിൽ ചേർന്നു. അതിനുശേഷം അദ്ദേഹം ഔദ്യോഗികമായിട്ടുള്ള രാഷ്ട്രീയ രംഗത്ത് നിന്ന് വിരമിച്ചതിന് ശേഷം അദ്ദേഹത്തിന് അർഹമായ തരത്തിലേക്കുള്ള ഒരു പരിഗണന എന്ന രീതിയിൽ BJP അദ്ദേഹത്തെ കേരളത്തിൻ്റെ ഗവർണറായി തീരുമാനിച്ചു. നമുക്കറിയാം, പരിണിതപ്രജ്ഞരായിട്ടുള്ള രാഷ്ട്രീയ നേതാക്കളൊക്കെ തങ്ങളുടെ പ്രവർത്തന മേഖലയിൽ നിന്നും വിരമിച്ചതിന് ശേഷം അതത് രാഷ്ട്രീയ പാർട്ടികൾ, അവർ പ്രതിനിധാനം ചെയ്ത രാഷ്ട്രീയ പാർട്ടികൾ അധികാരത്തിൽ വരുമ്പോൾ അവരെ ഈ ഗവർണർ ഉൾപ്പെടെയുള്ള താക്കോൽ സ്ഥാനങ്ങളിലേക്ക് എത്തിക്കാറുണ്ട്. അങ്ങനെ കേരളത്തിലേക്ക് എത്തിയ ആരിഫ് മുഹമ്മദ് ഖാനും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരും അല്ലെങ്കിൽ ഇടതുപക്ഷ യുവജന വിദ്യാർത്ഥി സംഘടനകളും ഒക്കെ തമ്മിൽ ഭയങ്കരമായുള്ള ഒരു വലിയ തോതിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളും തെരുവിൽ ഈ ഗവർണറെ തടയുന്ന തരത്തിലേക്കും ഗവർണർ തിരിച്ച് തൻ്റെ സുരക്ഷ ഒക്കെ തന്നെ കാറ്റിൽ പറത്തുന്ന തരത്തിലേക്കുള്ള ഈ പ്രവർത്തനങ്ങൾക്കെതിരെ പരസ്യമായി റോഡിലിറങ്ങി പ്രതിഷേധിക്കുന്ന അവസ്ഥയൊക്കെ നമ്മൾ മലയാളികൾ അത്ര പരിചിതമായിട്ടുള്ള ഒരു കാഴ്ചയല്ലായിരുന്നെങ്കിലും മലയാളികൾ അത് കണ്ടു. അതിനുശേഷം ആരിഫ് മുഹമ്മദ് ഖാൻ കേരളത്തിൽ നിന്നും തൻ്റെ ഔദ്യോഗിക സേവനം പൂർത്തിയാക്കി പോയതിന് ശേഷം പിന്നീട് കേരളത്തിലേക്ക് എത്തുന്ന ഗവർണറാണ് Rajendra Arlekar. അദ്ദേഹവും ഒരു ഉറച്ച ദൃഢമായ RSS പശ്ചാത്തലമുള്ള ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തെ കേരളത്തിലെ ഗവർണറാക്കിയതും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ അഭിപ്രായങ്ങളുമായും ആ നയപരമായിട്ടുള്ള കാര്യങ്ങളുമായും അദ്ദേഹം ഏത് രീതിയിൽ ഒത്തുപോകുമെന്ന കൗതുകം നമ്മളെപ്പോലെയുള്ള ആളുകൾക്ക് ഉണ്ടായിരുന്നു. എന്നാൽ ആ വന്ന് കുറച്ച് ദിവസങ്ങൾ ഒരു കാര്യങ്ങളൊക്കെ വളരെ ശുഭകരമായി, വളരെ സ്മൂത്തായി, ഭംഗിയായി മുന്നോട്ട് പോയി. പക്ഷേ കാര്യങ്ങൾ ഒന്ന് ഗതിമാറി സഞ്ചരിക്കാൻ തുടങ്ങിയത് ഈ ജൂൺ 5 മുതലാണ്. ഈ ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് ഗവർണർ രാജ്ഭവനിൽ നടത്തുന്ന ഒരു പരിപാടിയിൽ അദ്ദേഹം അവിടെ ഭാരതാംബയുടെ ഒരു ചിത്രം, ആ ചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തിയതിന് ശേഷം മാത്രം പരിപാടികൾ ആരംഭിക്കാമെന്ന തരത്തിലേക്കുള്ള ഒരു നയപരമായ സമീപനം എടുക്കുന്നു. അത് കൃഷിമന്ത്രിയായിട്ടുള്ള സംസ്ഥാനത്തിൻ്റെ കൃഷിമന്ത്രി P Prasad, അദ്ദേഹം CPIയുടെ നേതാവാണ്, അദ്ദേഹം അതിൽ ഒരു ഉടക്ക് പറയുന്നു. അങ്ങനെ ആ പരിപാടി ബഹിഷ്കരിക്കുന്നു. അങ്ങനെ കാര്യങ്ങൾ വീണ്ടും മുന്നോട്ട് പോകുമ്പോൾ ഗവർണറുടെ ഓഫീസായിട്ടുള്ള ഗവർണറുടെ രാജ്ഭവനിൽ നിന്ന് കൃത്യമായ ഒരു വാർത്തയൊക്കെ പുറത്തു വരുന്നു. സർക്കാരുമായി ഇനി വലിയ പ്രശ്നങ്ങൾക്കും പ്രതിസന്ധികൾക്കും ഒന്നും പോകണ്ട. പക്ഷേ ഗവർണർ ഒരു നിലപാട് എടുക്കുകയുണ്ടായി. ഔദ്യോഗിക പരിപാടികൾക്കൊഴികെ രാജ്ഭവൻ സംഘടിപ്പിക്കുന്ന പരിപാടികളിലെല്ലാം തന്നെ ഭാരതാംബയുടെ ഛായാചിത്രത്തിന് മുന്നിൽ പുഷ്പാർച്ചന ഉണ്ടായിരിക്കും. എന്നാൽ ഇന്ന് അത് വീണ്ടും ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ദിവസം വീണ്ടും ഒരു പരസ്യമായ ഉടക്കിലേക്ക് സംസ്ഥാന സർക്കാരും ഗവർണറും തമ്മിൽ പോകുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ ഒരു സൂചന നമുക്ക് കിട്ടിയിരിക്കുന്നു. എന്തായാലും ഇത്തവണ വിദ്യാഭ്യാസ മന്ത്രി v shivankuttyയാണ് വാർത്തയിൽ താരമായത്. എന്തായാലും സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് പുരസ്കാര ചടങ്ങിലാണ് ഭാരതാംബയുടെ ചിത്രത്തെ ചൊല്ലി ഒരു വലിയ വിവാദം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഭാരതാംബയുടെ ചിത്രവിവാദത്തിൽ വിദ്യാഭ്യാസ മന്ത്രി v shivankuttyക്കെതിരെ വാർത്താക്കുറിപ്പ് ഇറക്കിയിരിക്കുകയാണ് ഏറ്റവും ഒടുവിലായി രാജ്ഭവൻ. ദേശീയഗാനത്തിനിടെയാണ്, ദേശീയഗാനത്തെ അപമാനിച്ച് ദേശീയഗാനം ചൊല്ലിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് മന്ത്രി ഇറങ്ങിപ്പോയതെന്നും ഇത് ഗവർണറെ മന്ത്രി അപമാനിക്കുന്നതിന് തുല്യമാണെന്നും ഈ വാർത്താക്കുറിപ്പിൽ പറയുന്നു. ഭാരതാംബയുടെ ചിത്രം വെക്കില്ലെന്ന് രാജ്ഭവൻ അറിയിച്ചതുകൊണ്ടാണ് താൻ ഈ പരിപാടിക്ക് പോയതെന്ന് v shivankutty നേരത്തെ വ്യക്തമാക്കിയിരുന്നു. താൻ എത്തുമ്പോഴേക്ക് ഭാരതാംബയുടെ ചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തി ചടങ്ങ് തുടങ്ങിയിരുന്നുവെന്ന് മന്ത്രി നേരത്തെ പറഞ്ഞിരുന്നു. ഇന്ത്യ തൻ്റെ രാജ്യമാണെന്ന് പറഞ്ഞുകൊണ്ട് മൈക്കിലൂടെ തന്നെയാണ് ഞാൻ വിയോജിപ്പ് അറിയിച്ചിരുന്നത് എന്നും ശിവൻകുട്ടി നേരത്തെ പറയുകയുണ്ടായിരുന്നു. ഏതായാലും കാര്യപരിപാടിയിൽ മന്ത്രിക്ക് കിട്ടിയ കാര്യപരിപാടി അനുസരിച്ച് പുഷ്പാർച്ചന ഇല്ലായിരുന്നു. എന്നാൽ താനെത്തുമ്പോൾ അവിടെ കാണുന്നത് ഭാരതാംബയുടെ ചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തുന്നതാണ്. ഗവർണർ വളരെ അഹങ്കാരത്തോടെയുള്ള നിലപാടാണ് എടുത്തത്. രാജ്ഭവനെ തനി രാഷ്ട്രീയ കേന്ദ്രമാക്കി എന്നായിരുന്നു മന്ത്രി നേരത്തെ പറഞ്ഞത്. എന്തായാലും അതിൽ പ്രതിഷേധിച്ചുകൊണ്ട് താൻ കുട്ടികളെ അഭിസംബോധന ചെയ്ത് അങ്ങ് ഇറങ്ങി പോരുകയായിരുന്നു, തൻ്റെ പ്രതിഷേധം രേഖപ്പെടുത്തുകയായിരുന്നു എന്ന് v shivankutty പറയുമ്പോൾ അദ്ദേഹത്തിന് ബദലായി വലിയ തോതിലൊരു വാർത്താക്കുറിപ്പ് അദ്ദേഹത്തിൻ്റെ വാദങ്ങളെ ഖണ്ഡിച്ചുകൊണ്ട് രാജ്ഭവൻ ഇറക്കിയിരിക്കുന്നു. മന്ത്രി പരിപാടിക്ക് വൈകിയാണ് എത്തിയത്, നേരത്തെ അദ്ദേഹം പോവുകയും ചെയ്തു. പരിപാടിക്കിടെ ഇറങ്ങിപ്പോയത് അറിയിച്ചില്ലെന്നും രാജ്ഭവൻ്റെ വാർത്താക്കുറിപ്പിൽ ആരോപിക്കുന്നുണ്ട്. എന്തായാലും ദേശീയ ഗാനത്തിനിടയിൽ ഒരു മന്ത്രി ദേശീയ ഗാനത്തെയും അതേപോലെ തന്നെ ഗവർണറെയും രാജ്ഭവനെയും ആ ചടങ്ങിലെത്തിയവരെയും എല്ലാം അപമാനിച്ചുകൊണ്ട് ഇറങ്ങിപ്പോയി എന്ന് രാജ്ഭവൻ പറയുമ്പോൾ മന്ത്രി മന്ത്രിയുടെ സ്റ്റാൻഡിൽ ഉറച്ചു നിൽക്കുന്നു. എന്തായാലും rajendra arlekar എന്ന ഈ ഗവർണറും സംസ്ഥാന സർക്കാരും ഇടതുപക്ഷ ഗവൺമെൻറ്റും തമ്മിലുള്ള ആ ഒരു ഇരിപ്പ് വശം അത്ര സുഖകരമല്ല എന്ന കാര്യങ്ങളാണ് ഇതിലൂടെയെല്ലാം വ്യക്തമാകുന്നത്.